തിരുവമ്പാടി പഞ്ചായത്തിലെ ആനക്കാമ്പൊയിൽ ചെറുശ്ശേരി മലയിൽ തുണ്ടത്തിൽ BIJU വിനാണ് ദുരന്തം താങ്ങാവുന്നതിലേറെ ആഘാതമുണ്ടാക്കിയിരിക്കുന്നത്. ഭാര്യയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളും അച്ഛനും അമ്മയും താമസിച്ചിരുന്ന വീടും ഒന്നടങ്കം മലവെള്ളപ്പാച്ചിലിൽ നഷ്ടമായ BIJU വിനെ എന്ത് പറഞ്ഞാശ്വസിപ്പിക്കണമെന്നറിയാതെ ഉഴലുകയാണ് നാട്ടുകാർ. പ്രേക്ഷകർ, ഈ കാണുന്ന സ്ഥലത്ത് ഇന്നലെ വൈകിട്ട് അഞ്ചര മണിവരെ ഒരു ഓടുമേഞ്ഞ വീടുണ്ടായിരുന്നു. ആ വീട്ടിനകത്ത് അച്ഛനും അമ്മയും മരുമകളും രണ്ട് പേരക്കുട്ടികളും സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. ഇതാണ് ആനക്കാമ്പൊയിൽ തുണ്ടത്തിൽ ജോസഫ് എന്ന ഔസേപ്പിന്റെ വീടുണ്ടായിരുന്ന സ്ഥലം. ഇന്നലെ വൈകിട്ട് അഞ്ചരയോടെ ഈ കാണുന്ന മലമുകളിൽ നിന്നുമുണ്ടായ ഉരുൾപൊട്ടലിലാണ് ഈ കുടുംബവും വീടും പൂർണ്ണമായും തുടച്ചു നീക്കപ്പെട്ട പോലെയായത്. ദുരന്തത്തിന്റെ ഏറ്റവും ഭീകരമുഖം ഞങ്ങൾക്ക് കാണാനായത് ഇവിടെയാണ്. ജോസഫിന്റെ മകൻ BIJU മാത്രമാണ് ഈ ദുരന്തത്തിൽ ബാക്കിയായത്. ലോറി ഡ്രൈവറായ BIJU ജോലിക്ക് പോയതുകൊണ്ട് മാത്രമാണ് ദുരന്തത്തിൽ പെടാതിരുന്നത്. അച്ഛൻ ജോസഫും അമ്മ ഏലിക്കുട്ടിയും ഭാര്യ ലിസിയും നാല് വയസ്സുള്ള മകൻ അമലും ഒന്നര വയസ്സു മാത്രം പ്രായമുള്ള മകൻ നോയലുമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. എല്ലാവരും അപകടത്തിൽപ്പെട്ടു. ശക്തമായ മലവെള്ളപ്പാച്ചിലിൽ ഇവരുടെ വീട് നിലനിന്നിരുന്ന സ്ഥലം പോലും ഭൂമിയിൽ നിന്നും മായ്ച്ചു കളഞ്ഞ പോലെയായി. ഇന്നലെ ഏറെ വൈകിയാണ് ഈ കുടുംബം അപകടത്തിൽപ്പെട്ട വിവരം പുറംലോകമറിയുന്നത്. അപ്പോൾ തന്നെ നാട്ടുകാർ നടത്തിയ രക്ഷാപ്രവർത്തനത്തിനിടയിൽ അമലിന്റെ മൃതദേഹം കണ്ടെത്താനായി. പ്രതികൂല കാലാവസ്ഥ കാരണം മുടങ്ങിയ തെരച്ചിൽ രാവിലെ പുനരാരംഭിച്ചപ്പോൾ തന്നെ ചളിയിൽ മുങ്ങിയ അവസ്ഥയിൽ ഗൃഹനാഥനായ ഔസേപ്പിന്റെ മൃതദേഹം രക്ഷാപ്രവർത്തകർക്ക് ലഭിച്ചു. പൂർണ്ണമായും മണ്ണ് വന്ന് മൂടിയ സ്ഥലത്ത് മോട്ടോർ ഉപയോഗിച്ച് നനച്ച് മണ്ണ് കുതിർത്തു മാറ്റിയാണ് മൃതദേഹങ്ങൾക്കായി ഫയർഫോഴ്സും നാട്ടുകാരും തെരച്ചിൽ നടത്തിയത്. തുടർന്ന് ഏലിക്കുട്ടിയുടെ മൃതദേഹം പതിനൊന്ന് മണിയോടെയും ലിസിയുടെ മൃതദേഹം ഒരു മണിയോടെയും കണ്ടെത്താനായി. മൂന്ന് മണിയോടെയാണ് ഒന്നര വയസ്സുള്ള നോയലിന്റെ മൃതദേഹം കണ്ടെത്താനായത്. എല്ലാ മൃതദേഹങ്ങളും വീട് നിന്ന സ്ഥലത്തു നിന്നും മീറ്ററുകൾ മാറി ചിതറിക്കിടന്ന അവസ്ഥയിലായിരുന്നു. നാട്ടുകാരും MUKKAM ഫയർഫോഴ്സ് സേനാംഗങ്ങളും നടത്തിയ കഠിന ശ്രമമാണ് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ സാധിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാളെ ഉച്ചയോടെ പുല്ലൂരാമ്പാറ പള്ളി സെമിത്തേരിയിൽ സംസ്കരിക്കും. CTV പ്രാദേശിക വാർത്ത, MUKKam.